Dear friends, welcome to the Nurse Queen YouTube channel. നമ്മുടെ കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിൽ നഴ്സിംഗ് ട്യൂട്ടറുടെ വേക്കൻസി ഇൻഫോം ചെയ്യാനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ DME nursing ഓഫീസറുടെ ക്ലാസ്സുകൾ ഇന്ന് തൊട്ട് 9/12/2024 തൊട്ട് നമ്മുടെ nurse queen ആപ്പിൽ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് തന്നെ ജോയിൻ ചെയ്യാം. ഇന്ന് ഫസ്റ്റ് ലൈവ് വൈകുന്നേരം 8:30-ക്കാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി എനിക്ക് 9048392578 എന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. വാട്സപ്പ് ചെയ്താൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇന്നത്തെ വേക്കൻസിയെ പറ്റി പറയാം. Application are invited to the post of nursing tutor on contract basis for the appointment at School of Nursing, Cochin Port Authority Hospital. അതുപോലെ JPHൻ്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അതും കൂടെ ഇതിനകത്ത് പറയുകയാണ്. ജസ്റ്റ് 3 ലൈവ് ക്ലാസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വേക്കൻസിയുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, കൊച്ചിൻ പോർട്ട് ട്രസ്റ്റ് കൊച്ചിയിൽ തന്നെയാണ്, വില്ലിംഗ്ടൺ ഐലൻഡ് വേക്കൻസി വരുന്നത്. Application are invited to the post of nursing tutor on contract basis for appointment at the School of Nursing, Cochin Port Authority Hospital, a self financing institution under the management of Cochin Port Trust Education Society for a period of 2 years at a consolidated salary 25,000 per month as per norms and regulation. ഇപ്പോൾ ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് MSc nursing, BSc nursing, post BSc nursing അല്ലെങ്കിൽ ഡിപ്ലോമ നഴ്സിംഗ് കഴിഞ്ഞവർക്കും അപേക്ഷിക്കാവുന്നതാണ്. Nursing tutor തസ്തികയിലേക്ക് ഡിപ്ലോമ നഴ്സിംഗ് കഴിഞ്ഞവർക്കും അവരുടെ ചിലപ്പോൾ അവർക്ക് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ ബേസിസിലാകാനുള്ള സാധ്യതയുണ്ട്. So recognised university, valid nursing registration, KNMC registration വേണം. MSc നഴ്സിംഗോ BSc നഴ്സിംഗോ പോസ്റ്റ് BScയോ അല്ലെങ്കിൽ GNMോ കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ എക്സ്പീരിയൻസ് കഴിഞ്ഞവർക്ക് ആ ഒരു മാർക്ക് കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഓരോ മാർക്കും, അതായത് award of marks for experience, 1 mark will be awarded for each 6 months experience after MSc nursing, subject to a maximum of 5 mark. 1 mark will be awarded for the each 1 year experience after BSc nursing or post BSc nursing, subject to a maximum 5 mark. Half mark for each 1.5 years experience after diploma in nursing education and administration, maximum 5 years. ആ രീതിയിലാണ് നിങ്ങൾക്ക് മാർക്ക് കൊടുക്കുന്നത്. MSc nursing, BSc nursing with minimum 6 months experience or diploma in nursing education എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ GNM, BSc, MSc കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. 45 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്.
Application in the enclosed proforma with the following details: qualification, experience, permanent present address with mobile number, email ID, together with self attested copies of certificates providing age, qualification and experience may be submitted to the office of the Chief Medical Officer, Cochin Port Trust, Cochin, on or before 17/12/2024. ഇന്നിപ്പോൾ 9-ാം തീയതി ആയി, 17-ാം തീയതിക്ക് മുന്നേ അയക്കണം. Short listed candidates will be called for written test, അല്ലേ? റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. Appointment will be purely on contract basis and shall not confer any right for regular appointment. Contract base ജോബാണ്. Selected candidate shall be provided with hostel accommodation free of cost and should be willing to stay in the nursing student hostel എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൊച്ചിയുടെ അടുത്തുള്ള താമസിക്കുന്ന ലേഡീസിനും ജെൻസിനും ഒക്കെ പ്രത്യേകം പറ്റുന്ന ഒരു വേക്കൻസി തന്നെയാണ്. നഴ്സിംഗ് ട്യൂട്ടറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു റെസ്പെക്റ്റബിൾ പൊസിഷൻ ആയിരിക്കും. നെയിം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് ഇതും കൂടെ വെക്കണം കേട്ടോ. പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫില്ല് ചെയ്ത് കൂടെ വെക്കണം. ഓക്കെ, അപ്പോൾ DMEയുടെ ക്ലാസ്സുകൾ, നഴ്സിംഗ് ഓഫീസറുടെ ക്ലാസ്സുകൾ ഇന്ന് വൈകുന്നേരം ആരംഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഡിസംബറിൽ തന്നെ മാക്സിമം പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യായിരിക്കും നല്ലത്. ഇപ്പോൾ ക്ലാസ്സുകൾ 9/12/2024 രാത്രി 8:30-ക്കാണ് ഇൻട്രൊഡക്ഷൻ ക്ലാസ് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ JPHന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ആകെ 3 ലൈവ് ക്ലാസ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ JPHN DME ക്ലാസ്സുകൾക്ക് വേണ്ടിയും DME nursing officer ക്ലാസ്സുകൾക്ക് വേണ്ടിയും കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 9048392578 എന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു നല്ല വേക്കൻസിയാണ്. കോൺട്രാക്ട് ജോബാണെങ്കിലും ഒരു nursing tutor തസ്തികയിലേക്കാണ്. GNM കഴിഞ്ഞവർക്ക് ജോബ് കിട്ടുന്ന ഒരു തസ്തികയാണ്. അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. സോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ജോലി ഒരുപക്ഷെ താല്പര്യമില്ലെങ്കിൽ കൂടി മറ്റുള്ളവർക്കിത് താല്പര്യം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. സോ ഇത്രയേ ഉള്ളൂ. Thank you for watching. All the best. Stay safe and healthy.